റീൽസ് മുക്കിയിട്ടും രക്ഷയില്ല. ആകാശ് തില്ലങ്കേരിയുടെ ജീപ്പ് സവാരി കണ്ട് ഞെട്ടിയ ഹൈക്കോടതിയാകട്ടെ ഇപ്പോഴിതാ തില്ലങ്കേരിക്കെതിരെ സ്വമേധയാ കേസെടുത്ത് മാത്രമല്ല ആകാശ് തില്ലങ്കേരിയെ പിടിച്ച് കുടഞ്ഞു എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. ഇക്കഴിഞ്ഞ നാളിലാണ് MVDയെ വെല്ലുവിളിച്ചുകൊണ്ട് ഗതാഗത നിയമലംഘനം നടത്തി റീലിട്ട ഷുഹൈബ് വധക്കേസ് പ്രതിയും സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ വിവാദങ്ങളിൽ നിറഞ്ഞ ആകാശ് തില്ലങ്കേരിയുടെ ജീപ്പ് യാത്രയിൽ ഇപ്പോൾ ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്നത്. തുടർന്ന് എത്രയും പെട്ടെന്ന് ഈ ജീപ്പ് പിടിച്ചെടുക്കണം എന്നാണ് MVDക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരാളാണ് വീണ്ടും നിയമലംഘനം നടത്തിയിരിക്കുന്നതെന്നായിരുന്നു ഹൈക്കോടതി വ്യക്തമാക്കിയത്. പിന്നാലെ രൂപമാറ്റം വരുത്തിയിരിക്കുന്നത് ഉൾപ്പെടെ നിരവധി നിയമലംഘനങ്ങൾ ആ വാഹനത്തിൽ വരുത്തിയിട്ടുണ്ടെന്നും അതിനാൽ തന്നെ ഉടൻ വാഹനം കസ്റ്റഡിയിൽ എടുക്കണമെന്നുമാണ് ഹൈക്കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേസമയം വാഹനത്തിൽ നിരവധി നിയമലംഘനങ്ങളുണ്ടെന്ന് കോടതി വിലയിരുത്തി. അനുവദിച്ചിട്ടുള്ളതിലും അധികം വലിപ്പത്തിലുള്ള ടയറുകളാണ് ഈ ജീപ്പിലുള്ളത്. കൂടാതെ നമ്പർ പ്ലേറ്റ് ഇല്ല, അനധികൃതമായി വരുത്തിയ രൂപമാറ്റം എന്നിവയാണ് ഗുരുതരമായ നിയമലംഘനങ്ങൾക്ക് കാരണമാകുന്നത്. ഇതിനൊപ്പം തന്നെ സീറ്റ് ബെൽറ്റ് ധരിക്കാതെയാണ് ആകാശ് തില്ലങ്കേരി വാഹനം ഓടിക്കുന്നതെന്നും വീഡിയോയിൽ വ്യക്തമാണ്. വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെയാണ് കോടതി വാഹനം പിടിച്ചെടുക്കാനും നടപടി സ്വീകരിക്കാനും മോട്ടോർ വാഹന വകുപ്പിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ആകാശ് തില്ലങ്കേരിയുടെ ക്രിമിനൽ പശ്ചാത്തലം കണക്കിലെടുത്താണ് വീഡിയോ പരിശോധിച്ച് ഹൈക്കോടതി സ്വമേധയാ നടപടിയിലേക്ക് കടന്നിരിക്കുന്നതെന്നാണ് വിലയിരുത്തുന്നത്. വാഹനത്തിന് രജിസ്ട്രേഷൻ നമ്പറില്ല, രൂപമാറ്റം വരുത്തി വാഹനമോടിച്ച് ആകാശ് തില്ലങ്കേരി സീറ്റ് ബെൽറ്റ് ധരിച്ചില്ല എന്നിവ മുൻനിർത്തി ആകാശ് തില്ലങ്കേരിക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് കേസെടുക്കാൻ ഒരുങ്ങുന്നുവെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ നിർദ്ദേശം എത്തിയിരിക്കുന്നത്. അതായത് ഇക്കഴിഞ്ഞ ദിവസമാണ് വയനാട് ജില്ലയിലെ പനമരത്ത് ആകാശ് തില്ലങ്കേരി തന്റെ ജീപ്പ് സവാരി നടത്തുന്നത്. വാഹനം മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്നും രജിസ്ട്രേഷൻ നമ്പർ KL 10 BB 3724 ആണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഈ ജീപ്പിൽ യാത്ര ചെയ്താണ് ആകാശ് തില്ലങ്കേരി ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് പങ്കുവച്ചത്. ഇതോടെയാണ് യാത്ര വിവാദമാകുന്നതും. പനമരം മാനന്തവാടി റോഡിൽ പനമരം ടൗൺ, നെല്ലറാട്ട് കവല, ആര്യന്നൂർ നട എന്നിവിടങ്ങളിലൂടെ ഈ വാഹനം ഓടിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. വാഹനത്തിന്റെ ടയറുകൾ ഉൾപ്പെടെ മാറ്റിവെച്ചതാണെന്ന് വ്യക്തമാണ്. മറ്റൊരു ആഡംബര വാഹനത്തിൽ ഒപ്പം സഞ്ചരിച്ചവരാണ് ദൃശ്യം പകർത്തിയത്. പ്രാഥമികമായ അന്വേഷണത്തിൽ ഇതേ വാഹനത്തിന്റെ പേരിൽ സമാനമായ കേസുകളുണ്ടെന്ന് കണ്ടെത്തി 2023 ഒക്ടോബറിൽ വയനാട്ടിൽ നിന്ന് തന്നെ വാഹന ഉടമയ്ക്ക് ഈ ചെല്ലാൻ അയച്ചിട്ടുണ്ട്. കോടതിയുടെ പരിഗണനയിലും കേസുകളുണ്ട്. AI camera ദൃശ്യം കൂടി പരിശോധിച്ചതിന് പിന്നാലെ കേസ് രജിസ്റ്റർ ചെയ്യുമെന്നും തുടർ നടപടിയെടുക്കുമെന്നുമാണ് എൻഫോഴ്സ്മെന്റ് RTO വ്യക്തമാക്കുന്നത്. News desk Karma news.